ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമിഴിൽ കാണിച്ച പോലെ ഞാൻ ഇന്നാളൊരു പ്രാവശ്യം പറഞ്ഞായിരുന്നു, ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇനി ചെയ്യുന്നില്ല, ഇതിപ്പോൾ കുറേ പ്രാവശ്യം ചെയ്തു എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. പറഞ്ഞാലുണ്ടല്ലോ വീണ്ടും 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 വരുന്ന സംശയങ്ങൾ എന്ന് പറഞ്ഞാൽ കമൻറ്റ് നമ്മൾ എഴുതിയാലും തീരാത്ത അത്രയും സംശയങ്ങളാണ് നമ്മളോട് ഓരോരുത്തർ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ ഒന്നും കൂടെ അത് കൂടുതലും പ്രശ്നം വന്നതെന്നു വെച്ചാൽ ഈ 12 12 6 9 കൂടെ ഒന്നിച്ച് ഞാൻ വീഡിയോ ചെയ്ത് അതാണ് ഇത്രയും പ്രശ്നമായത്. ഇത് രണ്ടും കൂടെ എല്ലാവർക്കും കൂട്ടിക്കുഴഞ്ഞു പോകുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ കാണുവാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാര്യം ഇതിനകത്തെല്ലാം വ്യക്തമായിട്ട് ഞാൻ കാര്യങ്ങൾ പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഈ കമൻറ്റ് ചോദിക്കുന്ന അതേ കാര്യങ്ങളാണ് ഞാൻ ഇതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഒരു പ്രാവശ്യം കൂടെ നിങ്ങളിതൊന്ന് ശരിക്കും ശ്രദ്ധിക്കുക. അത് ഈ 6 9 12 12 കൂടെ ഒന്നിച്ച് വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും സംശയം വന്നതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ഈ പ്രാവശ്യം 6 9 എന്നുള്ളതിൻ്റെ കാര്യങ്ങൾ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അത് പറഞ്ഞ് നിങ്ങൾ ശരിക്കും ഒന്ന് കേൾക്കുക. അത് കഴിഞ്ഞ് 12 12 ഇതും കൂടെ ഞാനൊന്നും കൂടെ പറഞ്ഞുതരാം കേട്ടോ. കാര്യം ഇപ്പോൾ ഇഷ്ടം പോലെ ചാനലിനകത്ത് ഈ 12 12 ഒരുപാട് പേരിടുന്നുണ്ട്. പിന്നെ പലരും പല രീതിക്കാണ് ഇടുന്നത്. ചിലർ ടൈം വ്യത്യാസപ്പെട്ട് പറഞ്ഞിടുന്നുണ്ട്. അങ്ങനെ ഓരോരോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കൂട്ടിക്കുഴച്ചുള്ള സംശയങ്ങൾ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ എനിക്കറിയാവുന്ന അറിവ് വെച്ച് ഞാൻ നിങ്ങളോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ആദ്യം തന്നെ ഈ 6 9 എന്നുള്ളതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം 6 9 എന്നുള്ളത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യമേ തന്നെ പറയുന്നത് ഈ 6 9 എന്നുള്ളത് പറഞ്ഞാൽ നമ്മളൊരു ദിവസം മുഴുവൻ നമ്മുടെ കയ്യിൽ എഴുതിക്കൊണ്ട് നടക്കണ്ട. പിന്നെ അത് ദിവസവും നമ്മൾ എഴുതണ്ട. നമ്മൾ അത്യാവശ്യമായിട്ടൊരു കാര്യം സാധിക്കാനായിട്ട് നമ്മൾ പോവാന്നിരിക്കട്ടെ, ആ സമയത്ത് നിങ്ങളുടെ കൈവിരലിൽ, അതായത് നമ്മുടെ ഇടത്തെ കയ്യിലെ മോതിരം വിരലിൽ, ഞാനിപ്പോൾ വീഡിയോയിലൂടെ എൻ്റെ കൈ കാണിക്കാത്ത എന്നാന്ന് വെച്ചാൽ ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് ഈ ഇടത്തെ കൈ എന്നുള്ളത് വലത്തെ കൈയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൈ കാണിക്കാതെ എടുത്ത് വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്. ഇടത്തെ കയ്യിലെ മോതിര വിരലിൽ വേണം നിങ്ങൾ ഈ ഒരു നമ്പർ എഴുതാനായിട്ട്, 6 9 എന്ന് പറഞ്ഞ നമ്പർ. ഇപ്പം നമ്മൾ പെട്ടെന്നൊരു ഇന്റർവ്യൂവിന് പോകാന്നിരിക്കട്ടെ, അങ്ങനെയുള്ള കാര്യത്തിന് പോകുന്നു, ഒരു ചിട്ടി പിടിക്കാൻ പോകുന്നു, നമ്മളൊരു വസ്തു കച്ചവടത്തിന് പോകുന്നു, അതൊക്കെ നമ്മൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്കുള്ള ഓരോ കാര്യങ്ങളാണ്. അതിപ്പോൾ പെട്ടെന്നൊരു വസ്തു കച്ചവടം വന്നു, അപ്പം നമുക്ക് ആ വിലയായിട്ട് നമ്മൾ പറയുന്ന വിലയായിട്ട് അവരൊന്ന് സെറ്റാകണം. അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഈ 6 9 എന്ന് ഉള്ളത് എഴുതിക്കൊണ്ട് പോകാം. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ 6 9 ചുമ്മാ അങ്ങ് എഴുതിക്കൊണ്ട് പോയാൽ നിങ്ങൾ പോകുന്ന ഒരു കാര്യവും സാധിച്ചു കിട്ടത്തില്ല കേട്ടോ. അത് 12 12 അങ്ങനെ തന്നെയാണ്. നിങ്ങൾ നല്ലൊരു വിശ്വാസം വേണം നമ്മുടെ ഒരു ആവശ്യത്തിന്, നമ്മളൊരു കാര്യം നമ്മളിപ്പോൾ എന്നിലൊരു ആവശ്യത്തിന് വേണ്ടി മാത്രം നമ്മളത് ഉപയോഗിക്കുന്നു എന്നൊരു ചിന്ത നിങ്ങൾക്ക് വരല്ലേ. നിങ്ങൾക്ക് ആ ഒരു നമ്പറിലൊരു വിശ്വാസം വേണം. ഇതെനിക്ക് വിശ്വാസമുണ്ട്, ഇത് ഞാനിത് എഴുതിക്കൊണ്ട് പോയാൽ എനിക്ക് സാധിക്കും. അതിന് മുമ്പ് നമ്മൾ എഴുതുമ്പം തന്നെ ഒരു മിനിറ്റെങ്കിലും ഒരു 2 മിനിറ്റെങ്കിലും നമ്മളൊന്ന് പ്രാർത്ഥിക്കുക, മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് നമ്മുടെ മനസ്സിലെ ബാക്കി ചിന്തകളെല്ലാം മാറ്റിവെച്ച് നമുക്ക് ഈ ഒരു കാര്യം സാധിച്ച് കിട്ടണം, എനിക്ക് വിശ്വാസമുണ്ട് സാധിച്ച് കിട്ടും എന്നുള്ള ആ ഒരു വിശ്വാസം നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ ആ ഒരു 2 മിനിറ്റ് നമുക്ക് ഇഷ്ടമുള്ള ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമുക്ക് ഏത് ദൈവമാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ആ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ആ കൂടെ നമ്മൾ ലക്ഷ്മി ദേവിയോടും കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് പോവുക, എൻ്റെ കാര്യം സാധിച്ചു കിട്ടണമെന്ന്. ഉറപ്പായിട്ട് സാധിച്ചു കിട്ടും. അപ്പം അങ്ങനെ നിങ്ങൾ ഈ 6 9 എഴുതിക്കൊണ്ട് പോകുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് ഇപ്പം നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് 5 മിനിറ്റ് മുമ്പെങ്കിലും നമ്മളിത് കയ്യിൽ എഴുതിയിരിക്കണം. എഴുതി നമ്മുടെ ആവശ്യം നമ്മുടെ മനസ്സിൽ പ്രാർത്ഥിച്ച് വേണം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. അതിനാണ് ഇറങ്ങുന്നതിന് മുന്നേ നമ്മൾ ഒരു ഇറങ്ങുന്നതെന്ന് വെച്ചാൽ നമ്മൾ എവിടെ നിന്നാണോ ഈ കാര്യം സാധിക്കാൻ നമ്മൾ പോകുന്നത് വെച്ചാൽ അവിടുന്ന്. അതുപോലെ തന്നെ ഈ കാര്യം എഴുതി നമ്മൾ പോകേണ്ട സ്ഥലത്ത് പോയതിന് ശേഷം അത് നടന്നാലും നടന്നില്ലേലും നിങ്ങൾ അവിടുന്ന് ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് ആ കയ്യേൽ അന്നേരം തന്നെ നിങ്ങൾ മായ്ച്ച് കളഞ്ഞേക്കണം. അത് കൈ വെച്ചുകൊണ്ടിരിക്കരുത്. പിന്നെ എന്നു വെച്ചാൽ അതവിടെ ഇനി ഞാൻ കുറച്ച് നേരം കൂടി ഇരിക്കട്ടെ എന്നും പറഞ്ഞ് നിങ്ങളത് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കല്ലേ. നിങ്ങൾ പോയ കാര്യം നിങ്ങൾ വിശ്വാസത്തോടു കൂടി പോയാൽ ഉറപ്പായിട്ട് സാധിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് കയ്യിൽ എഴുതിക്കൊണ്ട് പോയി നമ്മൾ എവിടെ എന്നെ ആവശ്യത്തിന് പോകുന്നു അതിൻ്റെ ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ തിരിച്ചിങ്ങ് ഇറങ്ങി പോകുന്നു കഴിയുമ്പോഴത്തേക്ക് അന്നേരം തന്നെ അത് ശരിക്കും വെള്ളമോ എന്നെല്ലാം വെച്ച് അത് പൂർണ്ണമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് അത് മായ്ച്ചു കളഞ്ഞിരിക്കണം. അത് നിർബന്ധമാണ്. അപ്പം ഇത് നമ്മുടെ ആവശ്യങ്ങൾക്ക് അതിന് രാത്രിയെന്നോ പകലെന്നോ ഒന്നുമില്ല. നമ്മൾ ഈ നമ്പർ കൈ എഴുതിക്കൊണ്ട് പോയി ഈ 6 9 എഴുതിക്കൊണ്ട് അതിന് പ്രത്യേകിച്ചൊരു സമയമില്ല. നമുക്ക് ഇഷ്ടമുള്ള സമയം നമുക്ക് അത് നമ്മൾ ഇഷ്ടമുള്ള സമയത്ത് നമ്മുടെ ആവശ്യ സമയം എപ്പോഴാണോ അന്നേരം നമുക്കത് ഉപയോഗിക്കാം. അതിന് പ്രത്യേകിച്ച് നോയമ്പില്ല, ഒന്നുമില്ല. നമ്മൾ ഇറച്ചി മീനും കൂട്ടുന്നതിന് കുഴപ്പമില്ല. സ്ത്രീകളാണെങ്കിൽ അവർക്ക് പീരീഡ്സ് ആയിരിക്കുന്ന സമയമാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ യാതൊരു നോയമ്പും അല്ലെ കുളിച്ചേച്ച് നമ്മൾ അന്ന് എഴുതാവുള്ളൂ അങ്ങനൊന്നുമില്ല. നമ്മൾ എന്ത് കാര്യത്തിന് പോകുന്നോ അന്നേരം നമുക്ക് ആ കയ്യിലെ നമ്പർ എഴുതിക്കൊണ്ട് വിശ്വാസമാണ് ഏറ്റവും പ്രധാനം ഈ ഒരു കാര്യത്തിൽ. നമുക്ക് വിശ്വാസം വേണം, നമ്മൾ പോകുന്ന കാര്യം നമുക്ക് സാധിച്ചു കിട്ടും എന്നുള്ള കാര്യത്തിൽ. നമ്മൾ ദൈവത്തിൽ നമ്മൾ വിശ്വാസം അർപ്പിക്കുന്നവർ തന്നെ നമ്മൾ ഈ ഒരു നമ്പറിൽ അതേ ഇതുപോലെ നമുക്കൊന്ന് വിശ്വാസം അർപ്പിച്ച് നോക്കാം, ഉറപ്പായിട്ട് സാധിച്ചു കിട്ടും. നിങ്ങൾക്കിപ്പം ഒത്തിരി പേര് വീഡിയോ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട് കാര്യം സാധിച്ചു കിട്ടിയവർ. അതെന്ന് വെച്ചാൽ അവരതുപോലെ അവർക്ക് അത്രയ്ക്ക് അത്യാവശ്യമാണ് ആ കാര്യം, അവർക്കത് കിട്ടിയേ പറ്റൂ. അപ്പോൾ അവരെന്നു വെച്ചാൽ അത്രയ്ക്ക് വിശ്വാസത്തോടു കൂടി അവർ അത് കയ്യിലെഴുതുകയും അത്രയും നമുക്ക് ശരിക്കും നമുക്ക് ഒരു കാര്യം നമുക്ക് വേണം എന്ന് നമ്മൾ ഉറച്ച് തീരുമാനിച്ചാൽ അതിൽ നമുക്ക് ആവശ്യം എത്രമാത്രം ഉണ്ടോ അത്രയും വിശ്വാസം നമ്മുടെ ഉള്ളിലേക്ക് വന്നിരിക്കും. അല്ലാതെ ചിലർക്കുണ്ട് നല്ല ചൂടാണ്, 2 ദിവസമൊക്കെ കൊണ്ട് മഴ നിലത്തിൻ്റെ വേർത്തന്നെയും കുളിക്കുവാണ്. അപ്പം നമ്മൾ അത്രയും വിശ്വാസത്തോടു കൂടി നമ്മൾ പോകുമ്പോഴത്തേക്കാണ് നമുക്ക് ആ കാര്യം സാധിച്ചു കിട്ടുന്നത്. അതുപോലെ തന്നെ അത് ഇത്രയുമാണ് ഈ 6 9 എന്നുള്ള കാര്യത്തിന് ഉള്ളത്. പിന്നെ ഇത് ദിവസങ്ങളോളം നമ്മൾ എഴുതണ്ട. ഈ 6 9 എന്നോട് ചോദിച്ചാൽ എത്ര ദിവസം എഴുതണമെന്ന് ചോദിച്ചു. അതിന് ദിവസമല്ല, നമ്മുടെ കാര്യത്തിന് നമ്മൾ പോകുന്നതാണ് അതിൻ്റെ ഒരു സമയം. അത് ഇത്ര സമയം കയ്യിൽ വെക്കാൻ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളൊരു കാര്യത്തിന് നമ്മൾ പോകുന്നു, അവിടെ ചെല്ലുന്നു, അത് തിരിച്ചു ചെന്നു, ആ ഒരു സമയമാണ് അതിൻ്റെ ഇത്. നിങ്ങൾ എന്നാ കാര്യത്തിന് പോകുന്നു ആ എടുക്കുന്ന സമയമാണ് അത് കയ്യിൽ എഴുതേണ്ടത്. അത് കഴിഞ്ഞാൽ നമ്മളത് മായ്ച്ച് കളയുമെന്ന് മാത്രമേ ഉള്ളൂ. ദിവസവും നിങ്ങൾ എഴുതണ്ട. അതിന് ഈ 6 9 എന്ന് പറഞ്ഞ നമ്പർ ദിവസം എഴുതാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, പറയുന്നുമില്ല.
ഇനി ഇത്രയേ ഉള്ളൂ ഈ 6 9 എന്നുള്ള കാര്യത്തിൻ്റെ. പിന്നെ 12, പിന്നെ ഒരു കാര്യം കൂടെ പറ്റേ, ഈ 6 9 എന്നുള്ളതിന് മഷി നമ്മൾ നീലമഷിയോ പച്ചമഷിയോ എഴുതാവുള്ളൂ. പച്ചമഷിയാണ് ഏറ്റവും ഉത്തമം. കറുപ്പ മഷി, ചുമല മഷി ഇതുകൊണ്ടൊന്നും നിങ്ങൾ കയ്യിൽ എഴുതിക്കൊണ്ട് പോകരുത്. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ആ പേന ഉള്ളായിരുന്നു ഞാൻ അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എഴുതണ്ട, എഴുതാതെ പോവുക. നിങ്ങൾ എഴുതുവാണെങ്കിൽ ഒന്നെങ്കിൽ പച്ചമഷി അല്ലെങ്കിൽ നീലമഷി, ഈ രണ്ട് മഷി കൊണ്ട് മാത്രമേ എഴുതാവുള്ളൂ. കറുപ്പും ചുവപ്പും ഞാൻ എഴുതാൻ പറയുന്നതേ ഇല്ല കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ എല്ലാ മഷി ഇല്ലാത്തതുകൊണ്ട് ഞാൻ എഴുതി ഞാൻ പോയിട്ട് കാര്യം സാധിച്ചില്ല, അതൊന്നും അതിനൊരു ഇതല്ല. ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കിച്ച് ചെയ്യുക. പിന്നെ ഇത്രയേ ഉള്ളൂ ഈ ഒരു കാര്യത്തിൻ്റേത്. ഇനി നമുക്ക് ഉള്ള എന്നാന്ന് ചോദിച്ചാൽ 12 12 എന്നുള്ളത്. അത് ഞാൻ ഒരുപാട് വീഡിയോ തുടങ്ങിയ ആ സമയം മുതൽ ഞാൻ അതിനകത്തെ കാര്യങ്ങൾ മൊത്തമായിട്ട് ഞാൻ പറഞ്ഞു തന്നായിരുന്നു. അതിനകത്ത് എന്നോട് ഒരാൾ ചോദിച്ചു, ഇതിൻ്റെ സമയം രാവിലെ 6 മുതൽ 7 വരെ അല്ലേ എന്ന് ചോദിച്ചു. അല്ല, അത് നിങ്ങൾക്ക് എവിടുന്ന് ഒരു തെറ്റായ ഒരു മെസ്സേജ് നിങ്ങൾക്ക് കിട്ടിയേക്കുന്നതാണ്. അല്ല, രാവിലെ 6 മുതൽ വൈകിട്ട് 7 മണി വരെയാണ് അതിൻ്റെ സമയമെന്ന് പറയുന്നത്. അത് കറക്റ്റാണ്. അത് അതുപോലെ അറിയാവുന്ന ഒരാളാണ് ആ ചാനലിനകത്ത് ചെയ്ത് അവരത് പറഞ്ഞേക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് തന്നെ ആ എടുത്തവർ പറയുന്നുണ്ട് രാവിലെ 6 മുതൽ 7 വരെയാണെന്ന് അദ്ദേഹം പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കി തരുന്നുണ്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം. അതുപോലെ തന്നെ രാവിലെ 6 മുതൽ വൈകിട്ട് 7 മണി വരെയാണ് അതിൻ്റെ സമയമെന്ന് പറയുന്നത്. പലരും പല വീഡിയോയിലൊന്നും കണ്ടിട്ടായിരിക്കാം വന്നിച്ച് അങ്ങനെ പറയുന്നത്. രാവിലെ 6 മുതലെന്ന് പറഞ്ഞാൽ ചിലർ ചോദിച്ചു 5:45 എഴുതിക്കോട്ടെ എന്ന്. അങ്ങനെ എഴുതണ്ട, നിങ്ങൾ ആ കറക്റ്റ് 6 മണി കഴിഞ്ഞ് നിങ്ങൾക്ക് എഴുതാം. 6 മണി കഴിഞ്ഞ് ഇഷ്ടം പോലെ സമയം കിടക്കുമല്ലോ, നിങ്ങൾ എഴുതിക്കോ. ഞാൻ 5 മണിക്ക് എഴുതി വെളുപ്പിനെ, അങ്ങനെയൊന്നുമല്ല, അതിനൊരു സമയമുണ്ട്. 6 മുതൽ 7 മണി, വൈകിട്ട് 7 മണി വരെ. അതുപോലെ നിങ്ങൾ 7 മണിക്ക് എഴുതാനായിട്ട് നിൽക്കല്ലേ, നിങ്ങൾ വൈകിട്ടൊരു 6:15 കഴിയുമ്പോൾ നിങ്ങൾ എഴുതുക. കാര്യം ഇനി സമയമുണ്ടല്ലോ, 7 മണി വരെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ നിങ്ങൾ കറക്റ്റ് 6:30 എഴുതാൻ നിൽക്കുമ്പോൾ സമയം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വന്നാൽ മുന്നോട്ട് വന്നാൽ കുഴപ്പമില്ല, പുറകോട്ട് പോയി കഴിഞ്ഞാൽ മുന്നോട്ട് അങ്ങനെയല്ല. സമയം ഇപ്പോൾ 6:30 എന്നുള്ളത് നമ്മൾ ചിലപ്പോൾ എഴുതുമ്പം 6:31 32 ആയി പോയെങ്കിൽ നമുക്ക് ആ എഴുതുന്നതിന് അരമണിക്കൂറാകുന്നില്ല. അങ്ങനെ നിങ്ങൾ ചിന്തിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. നിങ്ങൾ കഴിവതും പകലങ്ങ് എഴുതി തീർക്കാൻ നോക്കുക. നമ്മൾ എന്തായാലും അല്ലെങ്കിൽ നിങ്ങൾ മറന്നു പോകുന്നുണ്ടെങ്കിൽ ഒരു അലാറം വെക്കുക, അപ്പോൾ അത്രയും പ്രശ്നം വരത്തില്ല. പിന്നെ 12 12 എഴുതുന്നതും ഇടത്തെ കയ്യിലാണ് നമ്മൾ എഴുതുന്നത്. ഇടത്തെ കയ്യിൽ മോതിരവിരലിലാണ് 12 12 എന്ന് എഴുതുന്നത്. ഈ 6 9 ആണേലും ഈ 12 12 ആണേലും നമ്മൾ ഒറ്റ പ്രാവശ്യമേ എഴുതാവുള്ളൂ. അത് ഒരു പേന നമ്മൾ ചിലർ പറഞ്ഞ് കയ്യിൽ എഴുതിയിട്ട് തെളിയുന്നില്ലെന്നാണ്. അത് ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ എണ്ണമയോ അങ്ങനെ എന്നതെങ്കിലുമൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. ആ വിരൽ നമ്മൾ എഴുതുന്നതിന് മുമ്പ് നല്ല വൃത്തിക്കൊന്ന് കഴുകി തുടച്ചെടുക്കുക. തുടച്ചെടുക്കുമ്പോൾ അതിൽ എണ്ണമയം, നമ്മൾ അടുക്കള ജോലി ചെയ്യുന്നവരല്ലേ, അങ്ങനെയുള്ളവരൊക്കെ ആകുമ്പോഴത്തേക്ക് ചിലപ്പം കയ്യിൽ തന്നെയല്ല തലമുടിയിൽ എണ്ണ പറ്റുന്നവരാണെങ്കിൽ തലയിലൊന്നും തൂത്താ അന്നേരമൊക്കെ നമ്മൾ ഈ പേന കൊണ്ട് എഴുതുമ്പം തെളിയത്തില്ല. അപ്പോൾ കൈവിരൽ നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കുക. വൃത്തിയാക്കി തുടച്ചതിന് ശേഷം നിങ്ങൾ എഴുതുന്നതിന് മുമ്പ് ഒരു പേപ്പറെ നല്ലപോലെ ഒന്ന് വരച്ച് നോക്കുക. വരച്ച് നോക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചില മഷിയെന്ന് നമ്മൾ എടുത്ത് എഴുതുന്നതേ തെളിയണമെന്നില്ല, ഒന്ന് പേപ്പറിൽ എന്നിലൊന്ന് വരച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വിശ്വാസം വന്നില്ലെങ്കിൽ നിങ്ങളുടെ കൈയുടെ ഇവിടെ ചുമ്മാ ഒന്ന് ചെറുതായിട്ടൊന്ന് വരച്ച് നോക്കുക. വരച്ച് നോക്കിയാലേ കൈയുടെ വേറെ എവിടെയെങ്കിലും ഒന്ന് വരച്ച് നോക്കുക, അപ്പോൾ ആ കയ്യെ തെളിയുള്ളത്.
അതിനുശേഷം നിങ്ങൾ ഈ 6 9 ആണെങ്കിലും 12 12 എഴുതുക. 12 ഒരു ആദ്യത്തെ ഒരു പ്രാവശ്യം ഒന്നേന്ന് വെച്ച് വീണ്ടും അതിൻ്റെ പുറത്തൂടെ തെളിയാൻ എഴുതിയാൽ അത് 2 എഴുത്താണ് ആവുന്നത്. അപ്പോൾ അത് നമ്മൾ എഴുതുന്നതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. ഇതിനൊക്കെ ഓരോ ശാസ്ത്രവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞ് ചിലർ പറഞ്ഞ് എനിക്ക് സാധിച്ചില്ല, വെറുതെയാണിത് എന്ന് പറഞ്ഞ്. അത് നിങ്ങൾ ചെയ്താൽ എന്നതേലും ഒരു തെറ്റ് വന്നതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് സാധിക്കാത്തത്. അതിൽ ഒരുപാട് പേര് സാധിച്ചവരുണ്ട്. അവരൊക്കെ അത്രയും വിശ്വാസത്തോടു കൂടി വീഡിയോ ഈ സാധിച്ചെന്ന് പറയുന്നവരൊക്കെ ഉണ്ടല്ലോ, അവർക്കാർക്കും ഡൗട്ടുകളില്ല. അവരെല്ലാവരും വന്നേച്ച് ഞാൻ എഴുതി എനിക്ക് സാധിച്ചു എന്ന് മാത്രമേ കമൻറ്റ് ചെയ്യുന്നുള്ളൂ. ഈ അല്ലാത്തവരാണ്, ഈ സാധിച്ചില്ല എന്ന് പറയുന്നവരാണ് വീണ്ടും വീണ്ടും വന്ന് സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലേ? സത്യമല്ലേ അത് പറഞ്ഞത്? നിങ്ങൾ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയതിന് ശേഷം പറയണം കേട്ടോ. കാര്യം എന്നാന്ന് വെച്ചാൽ നിങ്ങൾ മുഴുവൻ വീടിന് എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണം. അതൊരു വീഡിയോ പറയുന്ന മുഴുവൻ കേൾക്കാൻ പോലും ആർക്കും താല്പര്യമില്ല. ഏറ്റവും മൂലം കേട്ട് ചെന്നതിലൊക്കെ ചെയ്തു വെക്കും, അതല്ലേ ഉള്ളൂ ചെയ്യുന്നത്. അങ്ങനെയല്ല, കൃത്യമായിട്ട് നിങ്ങൾ ചെയ്താൽ. പിന്നെ 12 12 എന്ന് പറയുന്നത് നമ്മൾ നീലയോ പച്ചയോ മഷി കൊണ്ട് എഴുതാവുള്ളൂ. എന്നോട് കഴിഞ്ഞ ദിവസം കമൻറ്റിൽ ചോദിച്ചായിരുന്നു, ചേച്ചി ഞാൻ കുറച്ച് പച്ച മഷി കൊണ്ട് അല്ല നീല മഷി കൊണ്ട് എഴുതി, പിന്നെ ഞാൻ പച്ച കൊണ്ട് എഴുതി. അങ്ങനെ എഴുതുകയേ ചെയ്യരുത്. ഏതെങ്കിലും ഒരു മഷി മാത്രം ഉപയോഗിക്കുക. അത് എഴുതി അവസാനം വരെ അല്ലെ വീണ്ടും നിങ്ങൾ ആദ്യം മുതൽ തുടങ്ങുക. അങ്ങനെ നിങ്ങൾക്ക് തെറ്റിപ്പോയെങ്കിൽ നിങ്ങൾ വീണ്ടും ആദ്യം മുതൽ തുടങ്ങുക. ഈ കൈവിരലിൽ എഴുതുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ പച്ച മഷി നിങ്ങൾ സ്ഥിരമായിട്ട് എഴുതുക, അല്ലെങ്കിൽ ഈ നീലമഷി കൊണ്ട് എഴുതുക. ഈ രണ്ട് ഞാൻ പറഞ്ഞ തെറ്റിപ്പല്ലേ, ഒന്നെങ്കിൽ പച്ച അല്ലെങ്കിൽ നീല. സോറി, എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നെന്ന് എനിക്ക് തോന്നുന്നു. ഒന്നെങ്കിൽ നീല ഇല്ലെങ്കിൽ പച്ച. കാര്യം അത് പറഞ്ഞ കൂട്ടത്തിൽ വേറെന്തോ ഒന്ന് ചിന്തിച്ചു പോയി ഞാൻ. പച്ച, നീല, ഈ രണ്ട് മഷി കൊണ്ട് മാത്രം നിങ്ങൾ എഴുതുക, വേറൊരു മഷി കൊണ്ടും എഴുതാതിരിക്കുക. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞ കാര്യങ്ങൾ, ഇത് ഒരുപാട് കാര്യങ്ങൾ ഒരു കാര്യത്തിന് എഴുതുക. ഒരു പ്രാവശ്യം 12 12 എഴുതിച്ച് ഒരുപാട് കാര്യത്തിന് എഴുതാമോന്ന് ചോദിച്ചു. അങ്ങനെയല്ല, ഒറ്റ ഒരു കാര്യത്തിന് വേണം നിങ്ങൾ എഴുതാനായിട്ട്. ഒരുപാട് കാര്യത്തിന് നിങ്ങൾ എഴുതരുത്, ഒറ്റ കാര്യത്തിന് മാത്രം എഴുതുക. പിന്നെ എന്നോട് ചോദിച്ചു, ഈ 12 12 എഴുതുന്നവർ തന്നെ ഈ 6 9 എഴുതുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. നിങ്ങൾ 6 9 ഒന്നെങ്കിൽ ആദ്യം എഴുതി വെച്ച് അതിൻ്റെ ആവശ്യങ്ങൾ കഴിഞ്ഞ് നിങ്ങൾ കൈ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നിങ്ങൾ 12 12 എഴുതുക. അതിൻ്റെ പുറത്തോട്ട് നിങ്ങൾ ഒരിക്കലും എഴുതാൻ നിൽക്കരുത്. അത് ഞാൻ നല്ല വ്യക്തമായിട്ട് എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒറ്റ കാര്യത്തിന് നിങ്ങൾ ആവശ്യം, നമ്മൾ ഒരു കാര്യം ആദ്യം സാധിക്കട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പോകാം. നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യം ആദ്യം പ്രാർത്ഥിക്കാം. അത് സാധിച്ച് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും വിശ്വാസം കൂടും. കൂടിക്കഴിയുമ്പോൾ നിങ്ങൾ അടുത്ത കാര്യത്തിന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കാര്യം സാധിച്ചു കിട്ടും, ഒരുപാട് താമസം വരത്തില്ല. അപ്പം അങ്ങനെ നിങ്ങൾ വിശ്വാസം വന്നു കഴിയുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും അടുത്ത കാര്യങ്ങൾ നമുക്ക് എഴുതുമ്പോഴത്തേക്ക് നമുക്ക് ഒന്നും കൂടെ ഒന്ന് വിശ്വാസത്തോടുകൂടി നമ്മൾ എഴുതും. അതുപോലെ തന്നെ ഒരു കാര്യം നമുക്ക് സാധിച്ചു കഴിഞ്ഞേച്ച് അത് കഴിഞ്ഞ് ഒരു 7 ദിവസം കഴിഞ്ഞ് അടുത്ത കാര്യത്തിന് വേണ്ടി നിങ്ങൾ എഴുതാവുള്ളൂ 12 12. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കാര്യം സാധിച്ച് പകുതിയായി കഴിയുമ്പോഴത്തേക്ക് നിങ്ങളത് സാമട്ടായിട്ട് ചിന്തിക്കരുത്. നിങ്ങൾ അത് വിശ്വാസത്തെ ആ കാര്യം സാധിച്ചു കഴിയുമ്പോഴേ നമുക്ക് ഒന്നും കൂടെ സന്തോഷത്തോടെ ചെയ്യണ്ടേ. അങ്ങനെ പലരും മറന്നു പോയെന്നും പറഞ്ഞ് എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇനി ഒന്നേന്ന് എഴുതുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം നിങ്ങൾ ഈ കാര്യം സാധിച്ചു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ അടുത്ത പ്രാവശ്യം നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞത് എഴുതുമ്പം നിങ്ങൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ മുഴുവൻ നിങ്ങൾ അനുഭവിച്ചിരിക്കും. കാര്യം അത് സാധിക്കാൻ ഒരുപാട് താമസം വരും. അതുകൊണ്ടാണ് നമുക്ക് കാര്യം സാധിച്ചു കഴിഞ്ഞാലും വിശ്വാസത്തോടു കൂടി ബാക്കി 21 ദിവസം കൂടി നിങ്ങൾ എഴുതാൻ പറയുന്നത്. പിന്നെ ഇതിനകത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, പിന്നെ എന്നോട് ചോദിച്ചത് ഒരു ദിവസം തന്നെ 2 പ്രാവശ്യം 2 കാര്യത്തിന് വേണ്ടി എഴുതട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെയും ചെയ്യരുത്. ഇപ്പം രാവിലെ 12 12 എഴുതി ഒരു കാര്യത്തിന് എഴുതി അരമണിക്കൂർ കഴിഞ്ഞേച്ച് പിന്നെ ഉച്ച കഴിഞ്ഞ് പിന്നെയും 12 12 എഴുതി അടുത്തൊരു കാര്യത്തിന്, അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ദിവസം ഒരു പ്രാവശ്യം നിങ്ങൾ കയ്യിലിത് എഴുതുക, നിങ്ങളുടെ ആവശ്യം പറയുക, അത് മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പം ഇപ്പോൾ കുറേ പേരുടെയൊക്കെ സംശയങ്ങൾ മാറിക്കാണുമെന്ന് എനിക്ക് തോന്നുന്നു. എന്നോട് ചോദിച്ച സംശയങ്ങൾക്കൊക്കെ ഞാൻ മറുപടി തന്നിട്ടുണ്ട്. 12 12 നമ്മുടെ ഇടത്തെ കയ്യിലെ മോതിര വിരലിലാണ് എഴുതേണ്ടത്. അത് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ചിലരൊക്കെ കൂടുതലും പേര് അവരുടെ കാര്യങ്ങൾ, അതിനേക്കാൾ കൂടുതൽ സന്തോഷം എന്നാണെന്നറിയോ, നിങ്ങൾ ഈ ഒരു ഇതിൻ്റെ കമൻറ്റ് ചെയ്യുമല്ലോ, ഞാൻ എഴുതി എനിക്ക് കാര്യം സാധിച്ചു, ഇത്ര ദിവസം കൊണ്ട് സാധിച്ചു, എനിക്ക് ഇത്ര ദിവസം കൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി എന്നും പറഞ്ഞ് നിങ്ങൾ ഓരോരുത്തരും കമൻറ്റ് ഇടുമ്പോണ്ടല്ലോ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. കാര്യം എന്നാന്ന് വെച്ചാൽ ഞാൻ ഒരാൾക്ക് പറഞ്ഞു കൊടുത്ത് അവർക്കത് പ്രയോജനപ്പെട്ടല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. 12 12 ഒത്തിരി പേരിനോട് വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഫസ്റ്റ് വീഡിയോയിൽ തന്നെയാണ് ഇപ്പോഴും കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചേച്ചി കാര്യം സാധിച്ചു, ഇനി ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയുമോ പറയുമോ എന്ന് ചോദിച്ചുകൊണ്ട്. ഒരുപാട് വേറെ നമ്പറുകൾ ഇതൊക്കെയുണ്ട്, അതൊക്കെ ഞാനും ചെയ്ത് എനിക്കും റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ഞാനതിൽ പറയാത്തതെന്ന് വെച്ചാൽ കുറച്ച് പേരുണ്ട് ഇതിനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവർ. ഇപ്പം തന്നെ എന്നോട് ഞാനിതൊക്കെ ഇങ്ങനെ പറയുകയും പിന്നെ ഓരോരോ നമ്മൾ വീട്ടിൽ നടന്നതിൻ്റെ എടുക്കുന്നതിൻ്റെയൊക്കെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് ചിലർ പറയുന്നുണ്ട് ഞാൻ അന്ധവിശ്വാസം പരത്തുന്നൊക്കെ എന്നെ പറയുന്നുണ്ട്. പക്ഷെങ്കിൽ അതൊന്നും ഞാൻ ഈ ചെവി കൂടെ കിട്ടി ഈ ചെവി കൂടെ വിടുന്നുള്ളൂ. ഞാൻ ഈ ഒരു കാര്യങ്ങൾ ആരെയും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു കൂടോത്രത്തിൻ്റെ എന്ന് പറഞ്ഞിട്ട്, അത് അച്ചിട്ടാണ് ആ സംഭവം. കാര്യം എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന രണ്ടുപേരെന്നെ വിളിച്ച് പറഞ്ഞു, സത്യമാണ് കാര്യം. വീട്ടിലെപ്പോഴും ഏറ്റവും കൂടുതൽ വീടുകളിൽ ഒരു കാര്യമില്ലാതെ കലഹങ്ങളാണ് നടക്കുന്നത്. എന്നോട് എപ്പോഴും ഒരു സമാധാനക്കേടായിരിക്കും നമുക്ക് വീട്ടിൽ. അതിന് വേണ്ടിയുള്ളതായിരുന്നു ഞാനത് ചെയ്തത്. അത് ചെയ്തു, നല്ല വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞ് പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബറും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ചെയ്ത് വീട്ടിൽ അവരുടെ മുടങ്ങിക്കിടന്ന കാര്യങ്ങൾക്ക് വരെ മാറ്റങ്ങളുണ്ടായി എന്ന് പറഞ്ഞു. ഇതൊക്കെ നമുക്ക് ഒരു ചെലവില്ലാത്ത കാര്യങ്ങളാണ്. ഞാൻ ഇതിനകത്ത് കൂടുതലും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരുപാട് ചെലവില്ലാതെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കാര്യം എന്ന് വെച്ചാൽ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് എല്ലാ മനുഷ്യർക്കും ഉള്ളത്. അതിലേക്ക് നമ്മൾ വീണ്ടും സാമ്പത്തികം മുടക്കി അത് ചെയ്ത് ഇത് ചെയ്യുന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് വീണ്ടും അവർക്ക് ബുദ്ധിമുട്ട്, അത് ചെയ്യത്തില്ല ആരും. ഈ പറഞ്ഞ ഞാനും ചെയ്യത്തില്ല കേട്ടോ.
പൈസ മുടക്കി ചെയ്യുമ്പോഴത്തേക്ക് ഒന്നാമത് നമുക്ക് അത്രയും പൈസ മുടക്കണമല്ലോ എന്നുള്ളൊരു ചിന്ത. നമ്മൾ അങ്ങനല്ലാതെ നമുക്ക് സിമ്പിളായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് നമുക്ക് പോസിറ്റീവായിട്ട് റിസൾട്ട് കിട്ടുന്നതല്ലേ സന്തോഷം. അപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ പറഞ്ഞ് പകർന്നു തരാം കേട്ടോ. അതിപ്പോൾ ആരെന്നെ അന്ധവിശ്വാസിയെന്നും ഒക്കെ എന്നാ നിരീശ്വരവാദിന്നോ എന്നെ വിളിച്ചാൽ എനിക്ക് കുഴപ്പമില്ല. അന്ധവിശ്വാസം പരത്തെന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. എനിക്ക് പ്രയോജനം വരുന്ന കാര്യങ്ങൾ ഉറപ്പായിട്ട് അതൊരു ടിപ്സ് ആണെങ്കിലും എന്നാണേലും ഞാൻ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു വീഡിയോ മാത്രമല്ല കേട്ടോ, ഞാൻ മറ്റ് വീഡിയോസ് ഇടുന്നുണ്ട്. നിങ്ങൾ അതും കൂടെ ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലല്ലേ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനായിട്ട് തോന്നുള്ളൂ. പിന്നെ കുറച്ച് പേര് നെഗറ്റീവ് പറയുന്നവർ തന്നെ പോസിറ്റീവായിട്ട് പിന്നെയും വന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒരാൾ നെഗറ്റീവായിട്ട് ആദ്യം എന്നോട് പറഞ്ഞായിരുന്നു. പിന്നെ 12 12 ഇപ്പം എഴുതി ഇത് എഴുതിക്കൊണ്ട് വീട്ടിൽ ഇരുന്നാൽ പോരെ, മറ്റല്ല മറിച്ചല്ല എന്നൊക്കെ എനിക്ക് കമൻറ്റ്. ഞാൻ പക്ഷേ ആ കമൻറ്റിന് ഞാൻ ഒരു ലവിൻ്റെ സ്റ്റിക്കർ കൊടുത്തുള്ളൂ, അല്ലാതെ ഞാനൊന്നും പ്രതികരിക്കാൻ പോയില്ല. പക്ഷെ ആ ആൾ തന്നെ അത് എഴുതി റിസൾട്ട് കിട്ടിയപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് ഒട്ടും വിശ്വാസമില്ലായിരുന്നു, എനിക്ക് കാര്യം സാധിച്ചു കിട്ടിയെന്ന് പറഞ്ഞു. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. കാര്യം നമ്മളെ കുറ്റം പറഞ്ഞവർ തന്നെ അത് തിരുത്തി അവർക്ക് പോസിറ്റീവായിട്ടൊരു കാര്യം കിട്ടിയെന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഇപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് തോന്നും. നിങ്ങൾ ചോദിച്ച കുറേ കമൻറ്റിന് പിന്നെയും ഞാൻ വന്ന് റിപ്ലൈ തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ എത്ര സംശയങ്ങൾ ചോദിച്ചാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ കമൻറ്റിലൂടെ തന്നിട്ടുണ്ട്. പിന്നെ ഒത്തിരി നീട്ടി പൊതുവെ ഞാനൊരു മടിച്ചിയാണ് ഈ കമൻറ്റിന് ഇങ്ങനെ ഇരുന്ന് റിപ്ലൈ തരാനായിട്ട്. റിപ്ലൈ തരുന്നത് എനിക്കിഷ്ടമാണ്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ അവർക്കൊരു സ്റ്റിക്കർ, നമുക്ക് സന്തോഷം, ചെറിയ ചെറിയ ഒത്തിരി ഇങ്ങനെ നീട്ടി പിടിച്ച് എഴുതാണ്ട് ചില സമയത്ത് എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തൂടെ വന്ന് നിങ്ങളോട് കാര്യം. പിന്നെ അതിനകത്ത് നമ്മൾ കമൻറ്റിലൂടെ എത്ര നമ്മൾ പറഞ്ഞു കൊടുത്തു പറഞ്ഞാലും അവർക്ക് അടുത്ത സംശയങ്ങൾ കാണും. അതും പിന്നെ നമ്മൾ അതിലെ കൂടെ ഒത്തിരി ഒത്തിരി നീണ്ടുപോകും. അതുകൊണ്ടാണ് ഞാനിതിലൂടെ വന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. നമുക്കിനി അടുത്തൊരു വീഡിയോയും അടുത്ത കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.